കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ വൈക്കോലിൽ കൂണുണ്ടാകാനുള്ള എല്ലാ രീതിയിലും സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. 15 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെളിച്ചത്തോട്ട് ഏതെങ്കിലും പ്രകാശമുള്ള ഭാഗങ്ങളിലോ മുറിയിലോ ജനലിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഇതൊരു വള്ളിയോ എന്തെങ്കിലും കെട്ടിത്തൂക്കി ഇട്ട് നമുക്കത് സെറ്റാക്കാം. നമുക്ക് ഫുള്ളായിട്ട് ഇതിന് ഇതേപോലെ ഒരു പിടുത്തം വൈക്കോലുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെ ആവശ്യങ്ങൾക്ക് കൂണ് നല്ല രീതിയിൽ നാച്ചുറലായിട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടത് നമ്മൾ ആദ്യം തന്നെ എടുത്ത വൈക്കോല് നല്ല ശുദ്ധമായ വെള്ളത്തിൽ മുക്കി വയ്ക്കുക. അത് താഴ്ന്നു വയ്ക്കുന്നതിന് അതിന് മുകളിലൊരു കല്ല് വെച്ച് നമുക്ക് താഴ്ത്തി വെക്കാം. ഏകദേശം ഒരു 15 മണിക്കൂറോളമാണ് ഇത് വെക്കേണ്ടത്. അതിലുള്ള അഴുക്കും ഒക്കെ ഒന്ന് പോയി ഒന്ന് തെളിഞ്ഞു വരുന്നതിന് വേണ്ടിയാണ്. അല്പനേരം കഴിഞ്ഞ് നമുക്കതൊന്ന് തിരിച്ചിടുകയാണെങ്കിൽ അതിലെ അഴുക്കൊക്കെ കുറേയൊക്കെ ഒന്ന് വാഴ്ന്ന് റെഡിയാവും. 15 മണിക്കൂറിന് ശേഷം നമുക്ക് വൈക്കോല് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി ഒന്ന് അണുനശീകരണം ചെയ്തെടുക്കുന്നതിന് വേണ്ടി നമുക്ക് പുഴുങ്ങിയെടുക്കണം. അപ്പം അതിന് മറ്റൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റണം. ഇതിൽ തികയില്ല. നമ്മൾ കൂൺകൃഷിക്കായിട്ട് 2 ബെഡാണ് തയ്യാറാക്കുന്നത്. 2 ബോട്ടിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി നല്ല വെള്ളം തിളപ്പിച്ച് ഒരു അരമുക്കാൽ മണിക്കൂറോളം ഇതേപോലെ ഇളക്കി, നന്നായിട്ട് ഇളക്കി നല്ലതുപോലെ പുഴുങ്ങിയെടുക്കണം. കൂൺകൃഷിക്ക് ഏറ്റവും വേണ്ടത് നല്ല വൃത്തിയാണ്. അപ്പം നമ്മൾ ആ വൈക്കോൽ വെക്കാൻ ഒരു സർഫസിലേക്ക് വെള്ളം വാഴ്ത്താനായിട്ട് ഒരു സർഫസിൽ നമ്മൾ വെക്കണം. അതിനുവേണ്ടി അല്പം ഡെറ്റോള് കുറച്ച് വെള്ളത്തിലൊഴിച്ച് ഒരു തുണി ഉപയോഗിച്ച് നന്നായി നമ്മൾ ആ വൈക്കോൽ വെക്കുന്ന പ്രതലം നന്നായി തുടച്ചെടുക്കണം. അണുനശീകരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മളിതേപോലെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വൈക്കോലിൻ്റെ ഒരു 50% വെള്ളം വാഴ്ത്തിയെടുക്കണം. അതിനുവേണ്ടി വൈക്കോൽ നിരത്തി നമ്മൾ ക്ലീൻ ചെയ്ത് അണുയുക്തമാക്കിയ പ്രതലത്തിൽ ഇതേപോലെ വിരിച്ച് നന്നായി വിരിച്ച് വയ്ക്കുക. നമ്മൾ കൂൺകൃഷി ചെയ്യുന്നത് മിഠായി ഭരണിയിൽ ആണ്. നമുക്ക് ഏതൊരു ഇതിൽ വേണമെങ്കിലും നമുക്ക് കൂൺകൃഷി ചെയ്യാം. ചിലർ കുപ്പിയിൽ ചെയ്യുന്നുണ്ട്, ചിലർ പ്ലാസ്റ്റിക് കൂടുകളിൽ ചെയ്യുന്നുണ്ട്. നമ്മൾ 2 ബോട്ടിലാണ് ഇതേപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിന് അണുനശീകരണം ചെയ്തെടുത്ത ബോട്ടിൽ ഇതേപോലെ കമ്പി ഉപയോഗിച്ച് ചൂടാക്കി കുറേ തുള ഇടേണ്ടതായിട്ടുണ്ട്. നമുക്ക് കൂൺ മുളച്ച് പുറത്തേക്ക് വരുന്നതിന് വേണ്ടിയാണ് ഇതേപോലെ തുളയിടുന്നത്. അപ്പോൾ ഇതേപോലെ അടുപ്പിച്ചടുപ്പിച്ച് ഇതേപോലെ തുളയിട്ട് മൊത്തം എടുക്കാം.
നല്ലപോലെ മാക്സിമം തുളയിട്ടെടുക്കുക. കൂൺ മുളച്ച് ചാടി വരുന്നതിന് വേണ്ടിയാണ് ഇതേപോലെ റെഡിയാക്കുന്നത്. അതിനുശേഷം സാനിറ്റൈസറോ അതേപോലെ ഡെറ്റോളിൻ്റെ ഇതോ ഉപയോഗിച്ച് ആണെങ്കിൽ ഒന്നുകൂടി തുടച്ചെടുക്കാം. ശേഷം ഒരു പ്ലേറ്റ് നമ്മൾ സാനിറ്റൈസർ ഉപയോഗിച്ച് അണുവിമുക്തമാക്കുകയാണ്. അത് നമ്മുടെ കൂണിൻ്റെ വിത്ത് നമുക്ക് ഒരു പാക്കറ്റാണ്, അത് 250-300 ഗ്രാമാണ് വരുന്നത്. ചിപ്പിക്കൂണ് ആണ്. അപ്പോൾ ഇതിന് 60 രൂപയാണ് വില വരുന്നത്. നമ്മൾ എല്ലായിടത്തും അവൈലബിൾ അല്ല ഷോപ്പുകളിൽ. ഇത് പ്രത്യേക കൃഷി ആവശ്യങ്ങൾക്ക് വേണ്ട അവിടെയാണ് കാർഷിക വിപണിയിൽ കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് 2 ബെഡിന് വേണ്ടിയാണ് ഈ ഒരു പാക്കറ്റ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയ കട്ടയായിട്ടാണ്, നെല്ലിലും ചോളത്തിലും ഒക്കെയാണ് കൂൺ വിത്തുകൾ സാധാരണ വരാറ്. അപ്പോൾ അത് ചെറിയ കട്ടയായിട്ടാണ് നമുക്കത് നന്നായിട്ട് ഉടച്ചെടുക്കണം. എന്നാലേ നമുക്കതേപോലെ തൂളി നമ്മുടെ വിത്ത് റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ കൂണിനുള്ള വിത്ത് നന്നായി ഉടച്ചെടുത്തിട്ടുണ്ട്. ശേഷം നമുക്ക് കൂൺ കൃഷി ചെയ്യാൻ പാകത്തിനുള്ള ബോട്ടിലെടുത്ത് നമ്മുടെ വൈക്കോലിൻ്റെ ഏകദേശം നമ്മൾ ഇങ്ങനെ ഇതേപോലെ പിഴിഞ്ഞെടുക്കുമ്പോൾ 50% വെള്ളമാകുന്നവരെ വെയിറ്റ് ചെയ്ത് ഏകദേശം ഒരു 4-5 മണിക്കൂറോളം നമ്മൾ വെള്ളം പോകാനായിട്ട് വെയിറ്റ് ചെയ്യണം. 50% ആണ് വെള്ളം വേണ്ടത്. അപ്പം നമ്മളിതുപോലെ ചിമ്മാട് പോലെ ഒരു ചെറിയ റൗണ്ടാക്കിയെടുത്ത് നമ്മളാ വെച്ചിരിക്കുന്ന ബോട്ടിലേക്ക് നന്നായി പ്രസ് ചെയ്ത് ഒരല്പം എടുത്ത് വെച്ചതിന് ശേഷം നമ്മുടെ കൂണിൻ്റെ വിത്തുകൾ അതിൻ്റെ സൈഡിലൂടെയാണ് ഇടേണ്ടത്. നടുക്കിടരുത്. നമുക്ക് ചാടി പുറത്തേക്ക് കൂണ് വരണമെങ്കിൽ അതിൻ്റെ സൈഡിലൂടെയാണ് നന്നായി ഇട്ട് കൊടുക്കുക. നമ്മൾ ഓരോ ബോട്ടിൽ ചെയ്യുമ്പോഴത്തേക്കും അത് ഒരു ഓരോ പിടുത്തം ഓരോ പിടുത്തം ഓരോ ബെഡ് ബെഡ് പോലെ അതേപോലെ അടുക്കി പല സെക്ഷനായിട്ട് പല തട്ടുകളായിട്ട് തന്നെ വിത്തുകളും ഇതേപോലെ പായി കൊടുക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാൻ പാകത്തിന്. ചിലവർ കൃഷി പുറമേക്ക് കൊടുക്കാനും റെഡിയാക്കുന്നുണ്ട് ഇതേപോലെ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനൊക്കെ ഉപയോഗിക്കാനായിട്ട് ഇതേപോലെ 2 ബെഡ് തന്നെ ധാരാളം മതിയാവും.
അപ്പോൾ അതേപോലെ അടുത്ത കുറച്ച് വൈക്കോലെടുത്ത് ഇതേപോലെ പ്രസ് ചെയ്ത് സൈഡിലൂടെ ഇതേപോലെ വിത്തുകൾ പാകി നന്നായി റെഡിയാക്കാം. പിന്നെയും നമ്മളൊരു 4-5 ലെയറായിട്ടാണ് ഇതിൽ തയ്യാറാക്കി എടുക്കുന്നത്. നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. നല്ല ടൈറ്റായിട്ട് തന്നെ ഫില്ല് ചെയ്ത് നമുക്ക് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ഇതേപോലെ ഓരോ അടുക്കുകളായിട്ടാണ് നമ്മുടെ വിത്തുകൾ ഇട്ട് വൈക്കോലും ഇട്ട് റെഡിയാക്കിയിരിക്കുന്നത്. ഇതിന് നമുക്കൊരു ഇരുട്ടുമുറി അല്ലെങ്കിൽ ഒരു, അതായത് നമ്മളൊരു കറുത്ത തുണികളോ അതേപോലെ ഒന്ന് ഇട്ട് മൂടി ഇരുട്ടാണ് വേണ്ടത് കൂണിന് മുളച്ച് റെഡിയായി വരുന്നതിന്. അതിന് വേണ്ടി നമ്മൾ ഈ ട്രേയിലോട്ട് ഡേറ്റ് കൂടി എഴുതി നമ്മൾ ഒരു കറുത്ത തുണി വെച്ച് മൂടുകയാണ്. ഒരു 15 ദിവസത്തേക്കാണ് നമ്മളിത് ഇരുട്ടുമുറി അല്ലെങ്കിൽ ഇതേപോലെ കറുത്ത തുണി ഉപയോഗിച്ച് വെളിച്ചമില്ലാണ്ട് നമ്മൾ ഈ കൂണിന് മുളയ്ക്കുന്നതിന് വേണ്ടി വെക്കുന്നത്. അപ്പോൾ നമുക്ക് വേറെ യാതൊരു അണുനശീകരണം ചെയ്ത ഭാഗങ്ങളിലാണ് വെക്കേണ്ടത്, അല്ലെങ്കിൽ അത് കൂണിൻ്റെ വിത്തത് ചീത്തയായി പോകും. അപ്പോൾ ഇതേപോലെ നമ്മളൊരു സേഫായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമുക്ക് ഒതുക്കി ബ്ലാക്ക് തുണിയിട്ട് മൂടി മാറ്റി വെക്കുകയാണ്. വേറെ പ്രാണികളൊന്നും വരാത്ത രീതിയിൽ അവിടെ അണുനശീകരണം നടത്തിയിട്ടുണ്ട്. വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ശേഷം നമ്മളൊരു 2 ദിവസം കഴിഞ്ഞ് നമ്മളത് ഓപ്പൺ ആക്കുകയാണ്. അപ്പോൾ നമുക്ക് എത്രത്തോളം നമ്മുടെ കൂണിൻ്റെ വളർച്ച, അതായത് നമ്മൾ വിത്തിട്ടതിൻ്റെ എങ്ങനെയുണ്ടെന്ന് അറിയാം. നമുക്ക് കണ്ടോ മാറ്റങ്ങൾ, നല്ല വെളുത്ത് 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 പോലെ ആവിച്ചിരിക്കുന്നത് പോലെ ഒരു കളറാവും. ഇത് ഫുള്ളായിട്ട് വന്നു കഴിഞ്ഞിട്ടാണ് കൂണുകൾ പുറത്തേക്ക് വരുന്നത്. 15 ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ ഇത് കുപ്പിയോ അല്ലെങ്കിൽ കൂടാണെങ്കിൽ നന്നായിട്ട് തന്നെ ശരിക്കും കീറി ഇതേപോലെ കൊടുക്കും. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം നമ്മുടെ വൈക്കോലിൽ കൂണുണ്ടാകാനുള്ള എല്ലാ രീതിയിലും സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നു. 15 ദിവസം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെളിച്ചത്തോട്ട് ഏതെങ്കിലും പ്രകാശമുള്ള ഭാഗങ്ങളിലോ മുറിയിലോ ജനലിൻ്റെ സൈഡിലോ എവിടെയെങ്കിലും ഇതൊരു വള്ളിയോ എന്തെങ്കിലും കെട്ടിത്തൂക്കി ഇട്ട് നമുക്കത് സെറ്റാക്കാം. നമുക്ക് ഫുള്ളായിട്ട് ഇതിങ്ങനെ ഓരോ ദിവസം കഴിയുമ്പോൾ വെളുത്ത് വരും ഫുള്ളായിട്ട്. അപ്പോൾ കൂണുണ്ടാകാനുള്ള എല്ലാ ഇതും ആയിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ വെളിച്ചമുള്ള ഏതെങ്കിലും ഒരു റൂമിൻ്റെ ഏരിയകളിലോ വെച്ച് ഓരോ ദിവസവും 3 നേരം ഇതേപോലെ വെള്ളം സ്പ്രേ ചെയ്ത് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും സ്പ്രേ ചെയ്ത് കൊടുക്കണം.
ഇത് കണ്ടോ, 20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ കൂണുകളൊക്കെ പുറമെ ചാടി തുടങ്ങിയിട്ടുണ്ട്. ഇത് കൂൺ വന്ന് പുറത്ത് ചാടി 3 ദിവസം കൊണ്ട് നമുക്ക് പൂർണ്ണ വളർച്ച കൂണിലോട്ടെത്തും. മൂന്നാമത്തെ ദിവസം അത് പതുക്കെ അടർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എന്നെ അറിയാവുന്നവർക്ക് കൃത്യമായി അറിയാം, എൻ്റെ ഫാദർ ആക്സിഡൻ്റായി. ഇത് 5/2/2025. ഇത് ഞാൻ കൂണിന് വേണ്ടി സ്പ്രോണും നമ്മുടെ വൈക്കോലും എല്ലാം റെഡിയാക്കിയത് 4/2. അപ്പോൾ പിന്നീടുള്ള ദിവസങ്ങളിൽ ഹോസ്പിറ്റൽ കേസുകളൊക്കെ ആയിട്ട് നടന്നപ്പോഴത്തേക്ക് നമുക്ക് ഇതിനെ ഒരുപാട് പരിചരിക്കാനായിട്ട് സാധിച്ചില്ല. എങ്കിലും നമ്മളത് വിജയത്തിലേക്ക് തന്നെ എത്തിയിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കാരണം അതിൻ്റെ ഒരു നനവ് 3 നേരം അധികം ദിവസങ്ങൾ നനയ്ക്കാനായിട്ട് സാധിച്ചില്ല എങ്കിലും നമുക്കത് വിജയകരമായിട്ട് തന്നെ അതിൽ എത്താനായിട്ട് സാധിച്ചു എന്ന് തന്നെ പറയാം. ഇതൊരു കുപ്പിയിൽ ഇതേപോലെ വെക്കുന്നതിലും ഇത് എപ്പോഴൊരു കൂടിൽ തന്നെ ചെയ്യുന്നതാവും നല്ലതെന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. എങ്കിലും ഇതേപോലെ ആയാലും കുഴപ്പമില്ല. കാരണം ചൂട് കാലാവസ്ഥകളിൽ 3 നേരം നന്നായി തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കണം കൂണിൻ്റെ വളർച്ചയ്ക്ക്. അപ്പോൾ നമ്മുടെ വരും വീഡിയോകളിൽ ഇതേപോലെ കൂണുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഉണ്ടാകും. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.